ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് കൊനഷ്ട് പിടിച്ച പ്രശ്നമാണേ. ഒരു റിവ്യൂവിനെ സംബന്ധിച്ച് നടന്ന അടിയും വഴക്കും ഒക്കെയാണ്. റാസ്ത എന്ന മൂവിയുടെ റിവ്യൂ പറഞ്ഞ് ഉണ്ണി പെട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയാവേ. ഒരു സിനിമ എന്ന് പറഞ്ഞാൽ അതൊരു കൂട്ടം ജനങ്ങളുടെ കഷ്ടപ്പാടാണ് സിനിമ. ഒത്തിരി നാളത്തെ എഫോർട്ടാണ്. ചില സിനിമ ഒന്നും രണ്ടും 2-2.5 മാസം ഒക്കെ പോവും ഒരു സിനിമ. അപ്പം അത്രയും നാള് A to Z ആളുകളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു കഷ്ടപ്പാടാണ്, അവരുടെ വയറ്റിപ്പാടാണ് ആ സിനിമ. അതുകൊണ്ട് കഴിയുന്ന ഒരുപാട് കുടുംബമുണ്ട്. ഇതെല്ലാം ഒരു സൈഡാണേ. അപ്പം അവരുടെ ഒരു എഫേർട്ടാണ് ഈ സ്ക്രീനിൽ നമ്മൾ പോയി കാണുന്നത്. കണ്ടിട്ട് പക്ഷേ അതിൻ്റെ മറു സൈഡ് പറയുകയാണെങ്കിൽ ഈ സിനിമ കാണുന്ന, ഈ പൈസ മുടക്കി സിനിമ കാണുന്ന അവർക്കും ഒരു പ്രതീക്ഷയുണ്ടാവും. അവർ കുറച്ച് പൈസ കൂലിവേല ചെയ്തു ഒക്കെ കൊണ്ട് മുടക്കുന്ന ആ ഒരു പൈസയുടെ വാല്യൂ അത് കണ്ടിട്ടാണ്, അത് വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അവർ പൈസ മുടക്കുമ്പോൾ അവർക്കൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലേക്ക് ഈ സിനിമ എത്താത്തപ്പോൾ അവർക്കൊരു ദേഷ്യം വരും. അവർക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർ ആ സ്ക്രീനിൽ എങ്ങനെ കണ്ടോ അത് വെച്ചിട്ടങ്ങ് പറയും റിവ്യൂ. വേറൊന്നും അതിൻ്റെ മുൻപും ചിന്തിക്കത്തില്ല, പിൻപും ഒരു കാര്യവും കോൺസിക്വൻസും ചിന്തിക്കാതെ അങ്ങ് പറയും, ആ സിനിമ കൊള്ളത്തില്ല, ഇതെന്തൊരു സിനിമ എന്നൊക്കെ ഇവരങ്ങ് പറയും. പക്ഷേ ഈ ഒരു ഡയറക്ടർ എന്തായാലും അദ്ദേഹത്തിനൊരു ബുദ്ധി ഉണ്ടാവുമല്ലോ. ഒരു അദ്ദേഹത്തിൻ്റെ ബുദ്ധി ആ ഒരു ലെവലിൽ നിന്ന് ചിന്തിക്കുക. അവർ പറഞ്ഞിട്ട് പൊക്കോട്ടെ, നമ്മളൊരു കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ ക്രിക്കറ്റിൻ്റെ ഇതിഹാസം കപിൽ ദേവ് അല്ലെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കർ, അവരൊക്കെ ക്രിക്കറ്റ് കളിക്കാൻ കളത്തിലിറങ്ങുമ്പോൾ ഡക്കൗട്ടാവും. ഒരു ദേഷ്യവും അവർ കാണിക്കത്തില്ല. ഡക്കൗട്ടായിട്ട് പോകുന്ന എന്ത് സന്തോഷത്തോടെ ടാറ്റ പറഞ്ഞ് ഷേക്കൻഡ് കൊടുത്താ പോണത്. അവരങ്ങും ഒരു ദേഷ്യവും കാണിച്ചിട്ടില്ല. അതൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്ക് ക്ഷമയെന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല. ഇവിടെ ഈ ഡയറക്ടർ ആ ഉണ്ണിയെ തേടി പിടിച്ച് ഫോൺ വിളിച്ചിട്ട് വിളിച്ച വിളി കേട്ട് കഴിഞ്ഞാൽ ദൈവം പൊറുക്കത്തില്ല. ആ മാതിരി ചീത്തയാണ് വിളിച്ചിരിക്കുന്നത്. അത് അമ്മയ്ക്കാണ് വിളിച്ചിരിക്കുന്നത്. ഒരാണും കേട്ട് നിൽക്കത്തില്ല. ഉണ്ണിയെ സംബന്ധിച്ച് പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, ട്രെയിലർ കണ്ടപ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷയുടെ ഒരു ലെവലിലേക്ക് ആ സിനിമ എത്തുന്നില്ല. ഒരു സ്ഥലത്ത് തന്നെ ആളുകളെ കെട്ടിയിടും പോലെ ഒരു ഫീലിംഗ് ആണ് വന്നത്. വേറൊരു തലത്തിലേക്കും ആ സിനിമ നമ്മളെ കൊണ്ടുപോകുന്നില്ല എന്നൊക്കെ പറഞ്ഞുള്ള കംപ്ലൈൻറ്റുകളാണ് പറയുന്നത്. ഉണ്ണി എന്ന് പറഞ്ഞാൽ ദളിത് സമുദായത്തിൽ നിന്നും വളർന്നു വന്ന ഒരു ആർജിയാണ്. ഉണ്ണിക്കത് പറയുന്ന ഭയങ്കര അഭിമാനമാണ്. അത്രയ്ക്കും കഷ്ടപ്പെട്ട് ഒരുപാട് പേരുടെ കുത്തുവാക്ക് കേട്ട് വിജയിച്ചു വന്ന ഒരു വ്യക്തിയാണ് ഉണ്ണി.
ഉണ്ണി റിവ്യൂ പറഞ്ഞപ്പോൾ സത്യസന്ധമായി ഉണ്ണി റിവ്യൂ പറഞ്ഞു. അപ്പോഴത്തേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണി, വധഭീഷണിയാണ്, നീ ഇനി ഒരു സിനിമയും റിവ്യൂ പറയത്തില്ല, പറയാതെ നിന്നെ ആക്കും എന്നെല്ലാം ഇങ്ങനെ ആജ്ഞാപിക്കുക. അപ്പോൾ ഉണ്ണി വന്നിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ജീവിച്ചിരിക്കോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തായാലും കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ് പോലീസ് സ്റ്റേഷനിൽ. ആ കംപ്ലൈൻറ്റ് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ വധഭീഷണി വന്നുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ് റെക്കോർഡ് ചെയ്ത് കേപ്പിനാ. ഞാൻ ആലോചിക്കുന്നത്, ഈ ഒരു സംസ്ഥാന അവാർഡ് ഒന്നോ രണ്ടോ ഒക്കെ അവാർഡ് മേടിച്ചു എന്ന് പറയുന്നു, പക്ഷെ എന്തുകൊണ്ട് ഇത്രയും അനാവശ്യം ദേഷ്യം വന്നാൽ മനുഷ്യൻ ഇങ്ങനെയും വിളിക്കുമോ? ഒരാളുടെ അമ്മയ്ക്ക് ഇങ്ങനെയും വിളിക്കുമോ? അതാണ് ചിന്തിച്ചു പോകുന്നത്. അത് കേട്ടാൽ ആർക്കും തോന്നും. ഇപ്പം അഡ്രസ്സ് താത്താന്നാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നത്, പക്ഷേ അഡ്രസ്സ് പറഞ്ഞു കൊടുക്കുന്നില്ല. പക്ഷേ ഇവർ ഉണ്ണിയുടെ അഡ്രസ്സ് തപ്പിപ്പിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, ആർജയും കൂടെ ആയതുകൊണ്ട്. ആ അഡ്രസ്സ് തപ്പിപ്പിടിച്ച് വീട്ടിൽ ചെന്ന് കതക് ചവിട്ടി തുറന്ന് അറ്റാക്ക് ചെയ്തതേ ഉള്ളൂ. ഒരു വെട്ട് കിട്ടിയിട്ട് പിന്നെ കിട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പോലീസുകാർക്ക് പോലും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ പ്രിക്കോഷൻസ് എന്താണെന്നുള്ളത് എടുക്കുക എന്നുള്ളതാണ് അടുത്ത സ്റ്റെപ്പ്. ഉണ്ണിയെ സംബന്ധിച്ച് ഉണ്ണി അങ്ങനെ പെട്ടെന്നൊന്നും വന്ന് പരാതി പറയുന്ന ഒരു കൂട്ടത്തിലുള്ള വ്യക്തിയല്ല. പക്ഷേ ഇത് അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഇത് വീഡിയോ ആക്കിയത്. റിവ്യൂ ചെയ്യുന്നതിൽ ഏറ്റവും മിടുക്കൻ നമുക്കെല്ലാം അറിയാവുന്ന ആറാട്ടണ്ണനാണ്. ആറാട്ടണ്ണനും പറയുന്നുണ്ട് കഴിഞ്ഞ ദിവസം ശരിക്കും അടി കിട്ടി, ബാലയുടെ അടി കിട്ടി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം സത്യസന്ധമായിട്ട് റിവ്യൂ പറയുന്നവർക്കെല്ലാം അടി ഉറപ്പാണ്. ഉണ്ണി ആദ്യം തന്നെ ഒരു കാര്യം പറയുന്നുണ്ട്, സിനിമാ തിയേറ്ററിൽ കയറിയപ്പോഴേക്കും ആകെ 3 ടിക്കറ്റ് വിറ്റിട്ടുള്ളൂ, അത് 3ഉം ബുക്ക് my show വഴി ബുക്ക് ചെയ്തതാണെന്നും പറയുന്നുണ്ട്. അപ്പം തന്നെ അറിയാം പടം എത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാവും. ഇത് ചീത്തവിളി വലിയ ക്രെഡിറ്റ് ആയിട്ട് കരുതിയ ഏതോ ഒരു ഡയറക്ടറാണ്. ഇതൊക്കെ ഇന്നത്തെ തലമുറയിലുള്ള കൊച്ചു പിള്ളേരാണ് ഈ ചീത്ത വിളിച്ച് ആളാവാൻ വേണ്ടി നടക്കുന്നത്. എന്തായാലും പണ്ട് കാലത്തുള്ള ഡയറക്ടേഴ്സൊന്നും ഇങ്ങനൊന്നും അല്ല. പ്രിയദർശൻ സാറ്, സിബി മലയിൽ സാർ, അവരൊക്കെ എത്രയോ സിനിമ ചെയ്ത് വിജയിപ്പിച്ച് കാണിച്ചിട്ടുള്ളതാണ്. അവരുടെ സിനിമ പൊളിഞ്ഞിട്ടുണ്ട്. അവരൊന്നും ഇന്ന് വരെയും അഭിപ്രായം പറഞ്ഞ ആരെയും നമ്പർ തേടിയെടുത്ത് ചീത്ത വിളിച്ചിട്ടില്ല. ഇത് ഇന്നത്തെ തലമുറയ്ക്ക് കാണുന്ന ചില എന്താണ് പറയുന്നത് അവരുടെ ഒരു സ്വഭാവമാണ്. ഇതിനെ നമുക്ക് മറുപടി പറയാൻ പറ്റത്തില്ല. ഈ കാച്ചിക്കുറുക്കിയ കവിത എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഒരു സംവിധായകന്റെ മനസ്സിൽ കിടന്ന് അതിങ്ങനെ പാകപ്പെട്ട് ഊണിലും ഉറക്കത്തിലും ഒക്കെ അവരുടെ ചിന്തകളാണ്, അതിങ്ങനെ പാകപ്പെട്ട് വരികയാണ്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ എങ്ങനെയാണോ വളരുന്നത് അങ്ങനെ പതുക്കെ പതുക്കെ മെല്ലെ മെല്ലെ ഉണ്ടായി ആ കുട്ടി പുറത്ത് വരുമ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് ഒരു സിനിമ റിലീസാവുമ്പോൾ ഒരു സംവിധായകന്റെ ഫീലിങ്സ്. അപ്പം അത് ഒരു ബോധവും ഇല്ലാത്ത ഒരു ഡയറക്ടറായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് അദ്ദേഹത്തിന്റെ ഈ ചീത്തവിളിയും ബഹളമൊക്കെ.